തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊപ്പി വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് തേവലക്കര ഡിവിഷനിലെ ആറായിരത്തോളം തൊഴിലുറപ്പ് തൊഴിലാളികൾക്കാണ് തൊപ്പി വിതരണം ചെയ്യുന്നത്. രമേശ് ചെന്നിത്തല എം എൽ എ വിതരണോദ്ഘാടനം നിർവഹിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയുടെ ആത്മാവ് നശിപ്പിച്ച ഗവൺമെന്റാണ് കേന്ദ്രം ഭരിക്കുന്നതെന്ന് രമേശ് ചെന്നിത്തല എം എൽ എ. ഇതിനെതിരെ ശക്തമായ പോരാട്ടം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം അരുൺ രാജിന്റെ നേതൃത്വത്തിൽ ചവറ പട്ടത്താനത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊപ്പി വിതരണം ചെയ്യുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ ആറായിരത്തോളം തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊപ്പി വിതരണം ചെയ്യുന്നതാണ് പദ്ധതി. ഷിബു ബേബി ജോൺ മുഖ്യാതിഥിയായി. അർഹതപ്പെട്ട പരിഗണന തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ലഭിക്കുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇവർക്കുള്ള പരാതി ഒന്ന് ഫോട്ടോ എടുപ്പ്, രണ്ട് തവണ ഫോട്ടോ എടുക്കണം, പിന്നെ കൂലി കുറവാണ്. ഇത്തരം പ്രശ്നങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ ആത്മാവിനെ തന്നെ നശിപ്പിച്ച ഗവൺമെൻറ്റാണ് കേന്ദ്രത്തിൽ ഭരിക്കുന്നത്. ഏതായാലും അതിനെതിരെയുള്ള പോരാട്ടം നമ്മൾ തുടരുകയാണ്. തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന ആളുകൾ, അവർ കഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ട് അവർക്ക് അവർക്ക് അവരെ അവഗണിക്കാൻ പാടില്ല. അവർക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത്.
അയൂബ് ഖാൻ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, മേട്രുമാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇതൊരു വലിയ വ്യത്യസ്തമായ ഒരു പരിപാടിക്കാണ് സാക്ഷ്യം വഹിക്കുന്നത്. സമൂഹത്തിൻ്റെ ഏറ്റവും നിർധനരായിട്ടുള്ളവരാണ് ഈ തൊഴിലുറപ്പ് പദ്ധതിയുമായി പണിയെടുക്കുന്നത്. അവർ യഥാർത്ഥത്തിൽ കേരളത്തിലെ ഇന്നൊരു വലിയ ശക്തിയായി, സംഘടിത ശക്തിയായി മാറേണ്ടവരാണെങ്കിലും അർഹതപ്പെട്ട ഒന്നും തന്നെ അല്ലെങ്കിൽ ഒരു പരിഗണന അവർക്ക് കിട്ടുന്നില്ല. ഇവിടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ അരുൺ രാജ് മുൻകൈ എടുത്ത് ഇങ്ങനൊരു നടപടി തുടങ്ങിയതൊരു തുടക്കം മാത്രമാണ്. ഇവിടെ ഇപ്പോൾ തന്നെ ആവശ്യം വന്ന് ഒരു വർക്ക് യൂണിഫോം വേണമെന്ന് പറഞ്ഞു. അതൊക്കെ നമുക്ക് ഭാവിയിലേക്ക് ആലോചിക്കാവുന്നതാണ്. പക്ഷേ തീർച്ചയായിട്ടും ഇതൊരു തുടക്കമാണ് എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്.
News bureau, Chavara.